അഞ്ചൽ saint John's സ്കൂളിൽ പ്രശസ്ത സിനിമ നടൻ കരമന സുധീർ നടത്തിയ പ്രസംഗം.
Activities, cultural activities, sports activities, the cleanness, everything was very keen. വളരെയധികം സന്തോഷം തോന്നുന്നു സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എന്നെ പോലത്തെ വ്യക്തികൾക്ക്. സാധാരണഗതിയിൽ ഒരു പരിപാടിക്ക് വിളിച്ചാൽ വരാൻ കഴിയും എന്ന് പറഞ്ഞാലും പലപ്പോഴും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. കാരണം ഒരു പരിപാടിക്ക് പോകണം എന്ന് പറയുമ്പോൾ എൻ്റെ മാത്രം സൗകര്യമായിരിക്കില്ല ഒരു സിനിമയെ സംബന്ധിച്ചിടത്തോളം. കൂടെ അഭിനയിക്കുന്ന ആൾക്കാരുടെയും അതുകൂടാതെ കാലാവസ്ഥയും എല്ലാം ഒരു കാരണമാകാറുണ്ട്. കാരണം ഒരു വലിയ തുക മുടക്കി ഒരു സെറ്റിൽ നിന്നും വരിക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ പരിപാടിക്ക് വേണ്ടി എന്നെ ക്ഷണിച്ചപ്പോൾ എല്ലായ്പ്പോഴും ചോദിക്കുന്നത് പോലെ ഞാൻ ആദ്യം ചോദിച്ചു, വേറെ ആരാ ഉള്ളത് എന്ന് ചോദിച്ചു. ഏറ്റവും എനിക്കിഷ്ടമുള്ള ഒരു പേര് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടും എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല എന്ന തോന്നലുള്ളിൽ ഉണ്ടാവുകയും തിരുമേനിയുണ്ട്, ബാവ തിരുമേനി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ ഉറപ്പായിട്ട് എത്തുമോ എന്ന് ചോദിച്ചു. എത്തുമെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമാണ് തോന്നിയത്. കാരണം അദ്ദേഹത്തെ ഞാൻ ഇതിന് മുന്നിലും പരിചയപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം പട്ടത്ത് പാലസിൽ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ അന്നായിരുന്നു. അന്ന് മധുരം നൽകുകയും വ്യക്തിപരമായ നമ്പർ എനിക്ക് തരികയും അത്യാവശ്യമുണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറയുകയും ആ ബന്ധം ഇന്നും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രമേ വിളിക്കൂ എന്ന ബോധം അദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് ഞാനങ്ങനെ ഉപദ്രവിക്കാറില്ല. അദ്ദേഹമുണ്ട് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുളിർമയേകുന്നതും സന്തോഷം നൽകുന്നതുമായതുകൊണ്ട് തീർച്ചയായും ഈ പരിപാടിക്ക് എത്തുക എന്നത് ഉദ്ദേശം ഒന്ന്. രണ്ട്, എന്നെ വിളിച്ചത് ഇവിടെ തന്നെയുള്ള ഒരു അഡ്വക്കേറ്റ് അനിലും ശ്രീ ഹരിയുമാണ്. അവരെല്ലാം സിനിമയുമായി ബന്ധപ്പെട്ടും ശ്രീ അഡ്വക്കേറ്റ് ഹ- അനിലാണെങ്കിൽ അദ്ദേഹം പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് സിനിമ കണ്ടിട്ട് അന്ന് മുതൽ മിക്കവാറും എൻ്റെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ വിളിക്കുന്ന ഒരു വ്യക്തിയുമാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രേക്ഷകരെ പിണക്കാൻ കഴിയില്ല എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. വളരെ വിശദമായ, വളരെ ഡീറ്റെയിൽ ആയിട്ട് സ്കൂളിനെ കുറിച്ചുള്ള റിപ്പോർട്ടും അത് കഴിഞ്ഞ് ബോവസ് ഫാദറിൻ്റെ, മാത്യു ഫാദറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്വാഗത പ്രസംഗവുമെല്ലാം കേട്ട് അപ്പോൾ ഞാൻ പ്രിൻസിപ്പളോട് ചോദിച്ചു, ആനുവൽ ഡേ എന്ന വാക്ക് അല്ലേ എന്ന് ചോദിച്ചപ്പോൾ "We change the name as family day" എന്ന് പറഞ്ഞു. ഏറ്റവും കൂടുതൽ നല്ലൊരു കാര്യമാണ് അക്കാര്യം. Normally we use the term school day. A school day is a day which is not celebrated in a in a particular day in an institution. School day എന്ന് പറയുന്ന K E R Kerala education റൂൾസിൽ തന്നെ പറയുന്നത് it's a day, it's every working day of the school is considered as a school day. And annual day എന്നുള്ളതിനെ കുറച്ചുകൂടെ എലാബറേറ്റ് ആക്കി നമുക്ക് തോന്നാനുള്ള ഒരു കാരണം തന്നെ, when I sat on the dais, when I was being on the audience, ഞാൻ കണ്ടത് കുട്ടികളെക്കാളേറെ ഞാൻ ആദ്യമായിട്ടാണ് ഒരുപാട് വിദ്യാലയങ്ങളിലും കോളേജുകളിലും കലാലയങ്ങളിലും പോയിട്ടുള്ള ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും പേരൻസ് ഉള്ള ഒരു സദസ്സ് കാണുന്നത്. I feel വളരെയധികം സന്തോഷം. വന്നില്ലായിരുന്നെങ്കിൽ ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ചും എനിക്ക് വളരെയധികം വിഷമം തോന്നും വന്നില്ലായിരുന്നുവെങ്കിൽ. അത്രത്തോളം സന്തോഷം തോന്നുന്നു. സ്കൂൾ കൊയറിലെ കുട്ടികളുടെ പാട്ട് നേരത്തെ തിരുമേനി പറഞ്ഞതുപോലെ അവരുടെ പ്രാർത്ഥനയായാലും അവരെടുക്കുന്ന sincerity, I was watching each and everybody. ഇവിടെ ക്ലോസ് ആയിട്ട് കാണാനും കഴിയും. എന്ത് രസമായിട്ടും നല്ല well trained, that shows the discipline of the institution. ഏറ്റവും സന്തോഷം തോന്നുന്നു. And I am very sure that you all parents should be proud of leaving your children to this institution. യാതൊരു സംശയവും വേണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളർന്നതോ അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നിൽ വരാൻ പോകുന്ന കുട്ടികളിൽ നിന്നും വളരെ വിഭിന്നമായ ഒരു തലമുറയാണ് ഇന്ന് ഇവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ പഠിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടി എന്ന് പറയുന്നത് യാതൊരു സംശയവും വേണ്ട, L K G U K G ഇല്ലെങ്കിൽ അഞ്ചര വയസ്സോ ആറ് വയസ്സോ ആയിരിക്കാം. അവർ വളർന്നു വന്ന ഒരു ചുറ്റുപാടിനെ കുറിച്ച് നോക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും, അവർ ഫേസ് ചെയ്തിട്ടുള്ള Covid nineteen two thousand twenty and twenty one, ഏതാണ്ട് രണ്ട് വർഷത്തോളം നേരത്തെ തിരുമേനി പറഞ്ഞതുപോലെ യാതൊരു മനുഷ്യരുമായി സംസർഗവുമില്ലാതെ അടച്ചിട്ട് മുറിക്കകത്തോ അല്ലെങ്കിൽ സഹോദരിയോ സഹോദരനോടോ മാത്രം പെരുമാറുന്ന ഒരു കാലഘട്ടം. പുറത്തിറങ്ങിയാൽ കാണാൻ കഴിയുന്നത് മുഖം മൂടി നടക്കുന്ന മനുഷ്യരുടെ രൂപം. ഏറ്റവും കൂടുതൽ മനുഷ്യൻ എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു സാമൂഹിക ജീവിയാണ്. മറ്റുള്ളവരുമായി ഇടപഴകുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ കർത്തവ്യം തന്നെ. നമ്മൾ രാവിലെ സ്കൂളിൽ വരുമ്പോൾ ഗുഡ് മോർണിംഗ് പറയും. ഞാൻ പ്രിൻസിപ്പളായി ഏതാണ്ട് ഇരുപത് വർഷം ഇരുന്ന സ്കൂളിലും അതിനു മുമ്പ് ഇന്ത്യക്ക് പുറത്തും അതിനു മുമ്പേ ഒരു ക്രിസ്തു വിദ്യാലയമായ തിരുവനന്തപുരത്തും ജോലി ചെയ്തിട്ടുണ്ട്. രാവിലെ വരുമ്പോൾ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ കുട്ടികളോട് ചിരിച്ചുകൊണ്ട് തിരിച്ചൊരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ അതൊരു ആശയവിനിമയമാണ്, കൈ കാണിക്കുകയല്ല. എന്ന് വെച്ച് ഞാൻ പഠിച്ച സ്കൂ ഞാൻ പഠിപ്പിച്ച സ്കൂളിൽ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പെൺകുട്ടികൾ പഠിച്ചിരുന്ന ഒരു സ്കൂളാണത്. മൂവായിരത്തി അഞ്ഞൂറ് പേരെടുത്തും എല്ലാ ദിവസവും പോയി ഗുഡ് മോർണിംഗ് പറയാനൊന്നും പറ്റില്ല. എങ്കിലും പറയുന്നവരോട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ നമ്മളൊരു ഗുഡ് മോർണിംഗ് പറയുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു എനർജിയുണ്ട്.
അതുപോലെ ഈ പറയുന്ന മാസ്ക് ധരിച്ചുകൊണ്ടൊരു കാലമാണ് നമ്മൾ ഈ കുട്ടികളെല്ലാം കണ്ടു വന്നുകൊണ്ടിരുന്നത്. ചിരിച്ചാലും അറിയില്ല, ചിരിച്ചില്ലെങ്കിലും അറിയില്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു കാര്യം. അതുപോലും മറയ്ക്കാൻ കഴിയുന്ന ഒരു മാസ്ക് വന്ന ഒരു കാലഘട്ടം നമ്മൾ മുന്നിൽ കൂടെ കടന്നുപോയി. നമ്മളെല്ലാം, ഞാൻ അഭിനയം വളരെ സീരിയസ് ആയി കാണുന്ന ആളായതുകൊണ്ട് തന്നെ എനിക്കറിയാം, മനുഷ്യൻ്റെ മുഖത്തെ ഏറ്റവും അല്ലെങ്കിൽ ശരീരത്തിലെ നമ്മളുടെ എക്സ്പ്രഷൻസ്, നമ്മുടെ വികാരങ്ങൾ കാണിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അവയവമെന്ന് പറയുന്നത് നമ്മളുടെ കണ്ണാണ്. മാസ്ക് വെച്ച് ചിരിച്ചില്ലെങ്കിലും കണ്ണ് കണ്ടാൽ അറിയാം what is his expression, പുള്ളിക്ക് താല്പര്യമുണ്ടോ എന്ന് തോന്നുന്ന മനസ്സിലാക്കാനും കഴിയുന്ന മാസ്ക് ധരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നുമെല്ലാമാണ് ചുണ ചുറുക്കായി ഓടി നടക്കുന്ന ഈ സ്കൂൾ കൊയർ പാടുകയും അന്തസ്സായി നടക്കുകയും ചെയ്യുന്ന കുട്ടികളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കാകചേഷ്ട ഭഗോദ്യാനം സ്വാനനിദ്ര തഥൈവച മൃതഭോജി ഗൃഹത്യാഗി വിദ്യാർത്ഥി പഞ്ചലക്ഷണം എന്നാ പറയുന്നത്. What is a student? ഒരു കുട്ടി എന്തായിരിക്കണം? കാക്കചേഷ്ട, ഒരു കാക്കയെ പോലെ വളരെ വൈബ്രന്റ് ആയിരിക്കണം, ആക്റ്റീവ് ആയിരിക്കണം. ഭഗോദ്യാനം, ഒരു കൊക്കിനെ പോലെ വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. എപ്പോഴാണോ ഇര വരുന്നത് അപ്പ കൊത്താൻ റെഡിയായിരിക്കണം. കാക്കചേഷ്ട ഭഗോദ്യാനം സ്വാനനിദ്ര തഥൈവച. സ്വാനനിദ്ര, ഒരു പട്ടി വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ, ഒരു നായ് വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഗേറ്റിൽ ആര് തട്ടിയാലും അറിയാൻ കഴിയണം. ഇതെല്ലാം ഒരു കുട്ടികളുടെ ലക്ഷണമായി വരുന്നു. മൃതഭോജി, ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കണം. കഴിക്കുക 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 എന്ന് പറഞ്ഞ് കുട്ടിയെ കൊണ്ട് കഴിപ്പിച്ച് കുട്ടി കഴിച്ച് ഉറങ്ങുന്നത് വരെയും കഴിപ്പിക്കുന്ന ഒരു ശീലം നമ്മളിൽ നിന്നും നമ്മൾ മാറ്റേണ്ടി വരുന്നു. അപ്പോൾ ഇതാണ് ഒരു കുട്ടികളുടെ ലക്ഷണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കുട്ടികളിലേക്ക് അറിഞ്ഞോ അറിയാതെയോ വരുന്നു, വരുത്തുന്നു എന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്ത് വലുതായിട്ടുള്ള കുട്ടികളെല്ലാം ക്ലാസ് റൂമിലിരുന്ന് വലിയ വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ പഠിച്ചത് കൊണ്ടോ മാത്രമായിട്ടുള്ളവരല്ല. തോമസ് ആൽവ എഡിസൺ വലിയ പഠിത്തക്കാരനല്ലായിരുന്നു, ഐസക് ന്യൂട്ടൺ വലിയ പഠിത്തക്കാരനല്ലായിരുന്നു. Then what was the difference? അവരിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രത്യേകത, they should they will think in such a way which others are not thinking. മറ്റുള്ളവർ ചിന്തിക്കുന്നതിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കുവാൻ ഉള്ള അവസരം നമുക്ക് നമ്മളുടെ കുട്ടികളിലേക്ക് കൊടുക്കുമ്പോൾ മാത്രം അതുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മളിൽ എല്ലാ കുട്ടികളിലും ഒരു പ്രത്യേകതരം എബിലിറ്റി ഉണ്ട്. All of us have the ability, but we should find what is the ability that we have which is different from others. എല്ലാവരിലുമുള്ള കഴിവ്, ഒരു ക്ലാസ്സിലിരിക്കുന്ന നാൽപ്പത് കുട്ടികൾക്കും കഴിവുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഈ നാൽപ്പത് കുട്ടികൾക്കും ഒരേപോലെ കഴിവായിരിക്കില്ല. ഏ നമ്മളുടെ കുട്ടിക്ക് മറ്റുള്ള കുട്ടികളിൽ നിന്നും മറ്റെന്തോ ഒരു കഴിവുണ്ട്. A man become successful when he finds what is in him എന്നുള്ളതാണ്. അവനിൽ എന്തുണ്ട്, അവൻ മറ്റുള്ള നിന്നും വ്യത്യസ്തമായി വിഭിന്നമായി അവൻ എങ്ങനെ ചിന്തിക്കാൻ കഴിയുന്നു, അവനിലേക്ക് എന്തുണ്ട് എന്നറിയുമ്പോഴാണ് അവൻ അവനായി മാറുന്നത്. Then he will become a successful man or human എന്ന് പറയാൻ കഴിയും. വായനാശീലം എന്ന് പറയുന്നത് നമ്മളുടെ മൊബൈൽ ഫോണിലേക്ക് ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ആധുനികവൽക്കരണമോ സാങ്കേതികമായി വളർന്നുകൊണ്ടിരിക്കുന്നതിനെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. Mobile phone is a must. പണ്ട് ഹയർ സെക്കൻഡറിയിലെ ക്ലാസ് റൂമുകളിൽ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളിലായിരുന്നു ഞാൻ. അധ്യാപകരെ, ലേഡി ടീച്ചേഴ്സിനെ വിട്ട് ക്ലാസ്സുകളിൽ നിന്നും മൊബൈൽ ഫോൺ പിടിച്ചു മേടിക്കും. രഹസ്യമായി ചെന്ന് സ്ക്വാഡ് പോയി ഇൻസ്പെക്ഷൻ നടത്തി മൊബൈൽ ഫോൺ പിടിച്ചു മേടിച്ചിരുന്ന ഒരു കാലമുണ്ട്. കോവിഡ് സമയത്ത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ഫോണാണ് ഞാൻ വാങ്ങിച്ചു കൊടുത്തത് കുട്ടികൾക്ക്. അതിനുശേഷം that is a difference. Yes, നമ്മളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. കാലത്തിൻ്റെ മാറ്റമനുസരിച്ച് നമ്മൾ മാറിയേ പറ്റൂ. പണ്ട് വായനശാലകളിൽ നിന്നും തുടങ്ങി ഗ്രന്ഥശാലകളിലേക്ക് എത്തി, അത് കഴിഞ്ഞ് ലൈബ്രറികളിലെത്തി. ഇമ്മു ലൈബ്രറികളിലേക്ക് അധികം തിരിഞ്ഞു നോക്കുന്നതായി കാണാൻ കഴിയുന്നില്ല. നമ്മൾ എന്ത് വേർഡിനെ കുറിച്ച് എന്ത് ഡൗട്ട് ചോദിച്ചാലും നമ്മൾ കാണാൻ കഴിയും, തിരിഞ്ഞു നിന്ന് കുത്തുന്നത് കാണാൻ കഴിയും. നമ്മളെ ചൂണ്ടുവിരലുകൾ മാത്രം തേഞ്ഞു കൊണ്ട് പോകുന്ന, തേഞ്ഞ് തേഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറുന്നു. ഫോൺ യൂസ് ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല, ബട്ട് അവിടെ വരുമ്പോൾ അവൻ അവൻ്റെയായ ഫോൺ നമ്പർ പോലും ഓർത്തു വയ്ക്കാൻ കഴിയുന്നില്ലല്ലോ എന്നതാണ്. അച്ഛൻ്റെ ഫോൺ അച്ഛൻ്റെ ഫോൺ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ തപ്പും നമ്പര്, അമ്മയുടെ ഫോൺ നമ്പരും തപ്പേണ്ടി വരുന്നു, ആരുടെയും ഫോൺ നമ്പർ തപ്പേണ്ടി വരുന്നു. പണ്ടങ്ങനെയല്ല. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, ഞാൻ ആറാം ക്ലാസ്സിൽ പണ്ട് ഡയൽ ചെയ്തിരുന്ന നമ്പർ വരെ എനിക്ക് ചില നമ്പേഴ്സ് ഇന്നും ഓർമ്മയുണ്ട്. നമ്മൾ ബൈഹാർട്ട് ചെയ്യുവാനും ഓർക്കുവാനും ഉള്ള ഒരു കഴിവ് നമ്മളിലേക്ക് നമ്മളിൽ നിന്നും അകന്നു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്വന്തം ഭാര്യയുടെ നമ്പർ നോക്കിയാലോ ഭർത്താവിൻ്റെ നമ്പർ പോലും ചിലപ്പോൾ രണ്ട് നമ്പറുണ്ടായാലും ഒന്നേ അറിയാവൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ തടി തപ്പേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ട്. ഒന്നും നമ്മൾ ഓർത്തു വയ്ക്കുന്നില്ല, ഓർക്കാൻ മറക്കുന്നു. അത് കുട്ടികളിലേക്ക് വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാണ്. എന്തിനേയും അവർക്ക് ഉൾക്കൊള്ളുവാനുള്ള ഒരു കഴിവ് അവരിലേക്ക് നൽകുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. സൗന്ദര്യം, അവർ എന്തിനേയും അക്സെപ്റ്റ് ചെയ്യാൻ, what is beauty എന്നുള്ളത് അവർ അക്സെപ്റ്റ് ചെയ്യാൻ. സൗന്ദര്യ വിഭ്രമഭൂ ഭുവനാധിപത്യ സമ്പത്തികൽപതരവേ ത്രിപുരേ ജയന്തി ഏതേതവിത്ത കുമുഖ പ്രകരാവബോധ പൂർണേന്ദവസ്തവഹ ജഗജ്ജനനി പ്രണാമഹ.
മഹാകവി കാളിദാസൻ ആദ്യം എഴുതിയ വാക്കാണ് സൗന്ദര്യം. സൗന്ദര്യ വിഭ്രമഭൂ എന്നാണ് ആദ്യം എഴുതിയത്. The acceptance of beauty. നമ്മൾ അത് കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കണം. കുട്ടികൾ അറിയേണ്ടതും അതുതന്നെയാണ്. പ്രപഞ്ചത്തിലെ ഭൂമി എന്ത്, ബ്യൂട്ടി എന്താണെന്നും സൗന്ദര്യം എന്താണെന്നും ബാക്കി എല്ലാത്തിനെ കുറിച്ചും അറിയുന്നതിന് കുട്ടികളിലേക്ക് നമ്മൾ what is different എന്നുള്ളത് വിദ്യാധദാതി വിനയം വിനയാധാതി പാത്രത്വം പാത്രത്വം ധനമാ ചെയ്യുന്നുണ്ട് എന്നതാണ്. ഓക്സിറ്റോൺ ആയാലും ഡോപ്പമിൻ ആയാലും സെറോടോക്സിൻ ആയാലും ഇത്തരത്തിലുള്ള ഹോർമോൺസ് നമ്മൾ കഴിഞ്ഞതും കേൾക്കാൻ കഴിഞ്ഞതുമായ കാര്യം ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയോളം ബാബ നമ്മളെ തിരുമേനിയുടെയും നമ്മളെ ലോക്കൽ മാനേജറും പ്രിൻസിപ്പളും പേരൻസും എല്ലാം ചേർന്നുകൊണ്ട് കളക്ട് ചെയ്ത് വയനാടേക്ക് എത്തിച്ചു എന്ന് പറയുമ്പോൾ ഇത് കുട്ടികളിൽ ഉണ്ടാകുന്ന ചേഞ്ച് എന്തുമാത്രമാണ് എന്നുള്ളതാണ്. ഒരു രൂപയായിക്കോട്ടെ, when we give charity അവർക്കുണ്ടാകുന്നൊരു hormone development ഉണ്ട്, ഹോർമോൺ ഉൽപ്പാദനം അവരിൽ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് സയൻസ് പറയുന്നത്. അതെല്ലാം ഇവിടെ നടക്കുന്നു എന്നറിയുന്നതിൽ I am very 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 happy. ഇവിടെ വരാൻ കഴിഞ്ഞതും നിങ്ങളോട് രണ്ട് വാക്കും എനിക്ക് പറയണമെങ്കിൽ ഒരുപാടുണ്ട്. Because എനിക്കിഷ്ടമാണ് പേരൻസിനോട് സംസാരിക്കാൻ. പക്ഷേ എനിക്കൊരു കാര്യം അറിയാം, നിങ്ങൾക്ക് ഒരുപാട് കേൾക്കാൻ ഇപ്പം താല്പര്യമില്ല. ആറു മണിക്കുള്ള പരിപാടിയാണ് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യാൻ വന്നിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടറിയാം. നിങ്ങളുടെ കുട്ടികളുടെ പരിപാടി വെരി നൈസ്, അത് സന്തോഷമായ കാര്യമാണ്. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കും ഒരു എനർജിയുള്ളൂ. കുട്ടികളുടെ കളി കാണുന്നത് പോലെ രസം മറ്റൊന്നും ഉണ്ടാകില്ല. ഏത് വീടും ആക്റ്റീവായിരിക്കുന്നത് കുട്ടികൾ ആക്റ്റീവായിരിക്കുമ്പോൾ മാത്രമാണ്. ആൻഡ് my all wishes, എല്ലാവിധ സന്തോഷവും ഈ വിദ്യാലയത്തിനുണ്ടാവട്ടെ. I am very happy to be here. Thank you all.